നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ജില്ലയിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു.
നമുക്കറിയാവുന്ന പോലെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ല. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വോട്ട് ചോദിക്കാൻ പാടില്ല. പിന്നെ പല കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുമ്പോൾ രണ്ട് പാർട്ടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാർട്ടി ഒരേ സമയം ഒരേ റൂട്ടിൽ വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ഒന്ന് അറേഞ്ച് ചെയ്യാൻ പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എല്ലാത്തിനും, ജാഥകൾക്കും റാലികൾക്കും ഒക്കെ. തമ്മിൽ ഇനി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അധികാരികളോട് പരാതിപ്പെടുകയാണ് ചെയ്യേണ്ട മാർഗം. നമ്മളൊരു കാരണവശാലും.
വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ട്. ആവശ്യമുള്ള സമ്മതിദായകരിൽ നിന്നും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി ഫോം പന്ത്രണ്ട് ഡി അപേക്ഷ സ്വീകരിക്കും. പൊതുസ്ഥലത്ത് പോസ്റ്ററുകൾ പതിക്കുന്നത് ഒഴിവാക്കണം. ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ച് വിവരം തിരഞ്ഞെടുപ്പ് വിഭാഗത്തിന് നൽകണം. സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സഹകരണവും അഭ്യർത്ഥിച്ചു. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, election deputy collector C R Jayanti, തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.